ഹലോ, SHAMMU VLOGS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് പൂക്കളുണ്ടാകുന്ന ക്രീപ്പിംഗ് പ്ലാന്റ്സ്, ഹാങ്ങിങ് പ്ലാന്റ്സ് ഒക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. ഇത് Mandevilla അല്ലെങ്കിൽ ബ്രസീലിയൻ ജാസ്മിൻ എന്ന് പറയുന്ന ചെടിയാണ്. അപ്പോൾ ഇതിന് നല്ല റെഡ് കളറാണ്. അപ്പോൾ ഇതിൻ്റെ വൈറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്, യെല്ലോ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല റെഡാണ്. ഇത് എന്നും നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ്. നല്ല സൺലൈറ്റുള്ള സ്ഥലത്ത് വെച്ചാൽ എന്നും പൂക്കളുണ്ടാകുന്ന ചെടിയാണ്. അതുപോലെ തന്നെ ഇത് വളരെ വേഗത്തിൽ വളരുന്ന ഒരു ചെടി കൂടിയാണ്. അതുപോലെ തന്നെ വർഷത്തിൽ രണ്ട് തവണ നന്നായിട്ടിത് പ്രൂൺ ചെയ്ത് കൊടുത്താൽ നല്ല രീതിയിലത് വളർന്ന് വരികയും ചെയ്യും. അതുപോലെ തന്നെ നന്നായിട്ട് പൂക്കളുണ്ടാകുകയും ചെയ്യും. റെഡിന് ഒരല്പം വില കൂടുതൽ കൊടുക്കേണ്ടി വന്നു. ഇത് എപ്പിസിയാണ്. എപ്പിസിയ എനിക്കൊരു അഞ്ച് വെറൈറ്റി ഉണ്ട്. ഇതിൻ്റെ തന്നെ ഇത് റെഡാണ് പൂവ്. അതുപോലെ തന്നെ നല്ല ഒരു റോസ് കളർ പൂവുള്ളത് കൊണ്ട് പിന്നീട് പച്ച ഇല വന്നിട്ട് അതിൽ മഞ്ഞ പൂക്കളുള്ളതുണ്ട്, റെഡ് പൂക്കളുള്ളതുണ്ട്. ഇത് അകാലിഫ പ്ലാന്റാണ്. നല്ല പൂക്കളാണ് അതിൻ്റേതും. ഇത് സ്വീഡിഷ് ഐവിയാണ്. അതിൻ്റെ കൂടെ തൊട്ടടുത്ത ചട്ടിയിൽ നിൽക്കുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റാണ്. ലിപ്സ്റ്റിക് പ്ലാന്റ് നല്ല റെഡ് കളർ പൂക്കളാണ്. കുറേ പൂക്കളുണ്ടായിരുന്നതാണ്. ഇത് എപ്പിസിയ തന്നെ റെഡ്, ഇതിൻ്റെ തന്നെ മഞ്ഞ പൂക്കളുള്ളതുകൊണ്ട് ഇല പച്ച വന്നിട്ട് മഞ്ഞപ്പൂക്കൾ. ഇത് റെഡ്, ഇതുപോലെ ഇല വന്നിട്ട് പിന്നെ റോസ് കളർ പൂവുള്ളത് കൂടിയുണ്ട്. ഇലച്ചെടികൾക്ക് സാധാരണ നമ്മൾ കൊടുക്കുന്ന വളമെന്ന് പറയുന്നത് ഒന്നിലെ കടൽപ്പിണ്ണാക്ക് കുതിർത്തിട്ട് അതിൻ്റെ തെളി സ്പ്രേ ചെയ്ത്, ഏതാണെങ്കിലും വാട്ടർ സോല്യൂബിൾ ആയിട്ടുള്ള ഫെർട്ടിലൈസർ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചുവട്ടിലൊഴിക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് മണി പ്ലാന്റാണ്. മണി പ്ലാന്റ് ഒരു മൂന്ന് നാല് വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇലച്ചെടികൾ ഇലയുടെ വളർച്ചയ്ക്ക് കൂടുതൽ ഞാൻ സാധാരണ ചെയ്യാറുള്ളത് എൻ പി കെ പത്തൊൻപത് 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 അത് നമ്മൾ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് അത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. അത് ആഴ്ചയിൽ ഒരു രണ്ട് തവണ. അപ്പോൾ രണ്ട് തവണ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ വളരെ ഡോസ് കുറച്ചിട്ടാണ്. അതായത് ഇപ്പോൾ ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലാണെങ്കിൽ സാധാരണ ഞാനതൊരു അര ടീസ്പൂണ് ഒരു ലിറ്റർ വെള്ളത്തിൽ വെച്ചിട്ട് അങ്ങനെ രണ്ടാഴ്ചയിൽ രണ്ട് ദിവസം ചെയ്യുമ്പോൾ നമ്മൾ ആ രീതിയിൽ ഇലച്ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. വെള്ളത്തിൻ്റെ അളവ് കൂട്ടിയും ഫെർട്ടിലൈസറിൻ്റെ അളവ് കുറച്ചിട്ടും നമ്മൾ കൊടുക്കുക. പിന്നെ അതുപോലെ ഞാൻ നമ്മുടെ ഫിഷ് അമിനോ ആസിഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതും നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷമേ സ്പ്രേ ചെയ്ത് കൊടുക്കാറുള്ളൂ. അപ്പോൾ എന്തായാലും ആഴ്ചയിൽ രണ്ട് ദിവസം ഞാൻ ഇലകളിൽ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇലകൾക്കൊക്കെ നല്ല ഒരു തിളക്കമൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ ഇലച്ചെടികൾ വളരുകയും ചെയ്യാറുണ്ട്. ഇത് പെപ്രോമിയ ഗ്രീൻ ക്രീപ്പറാണ്. അതെനിക്ക് തോന്നുന്നു ചട്ടി കാണാതെ നല്ല ബോൾ ഷേപ്പിൽ നല്ല രീതിയിൽ അത് നല്ല ഹെൽത്തിയായിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ്. അത് ഒരു ചെറിയ തണ്ട് കൊണ്ടുവന്ന് വെച്ചതാണ്. പണ്ടില്ലേ, ഇപ്പോൾ നമ്മുടെ ചട്ടിയൊന്നും കാണില്ല, പക്ഷെ നല്ല ഹെൽത്തിയായിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണത്.
ഇത് എപ്പീസിയ നല്ല റോസ് കളർ പൂവുള്ളതാണ്. ഇത് നമ്മുടെ കാറ്റ്സ് ക്ലോ ആണ്. അപ്പോൾ കാറ്റ്സ് ക്ലോയും അതുപോലെ എനിക്ക് ക്രീപ്പർ എന്ന് പറയുന്നത് പൂക്കളുണ്ടാകുന്ന ക്രീപ്പർ, Mandevilla, കാറ്റ്സ് ക്ലോ ഉണ്ട്, അതുപോലെ മണിമുല്ലയുണ്ട്. അപ്പോൾ ഈ ചെടികൾക്ക് കുറേ ഗുണങ്ങളുമുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ദോഷഫലങ്ങളുമുണ്ട്. ഇപ്പോൾ കാറ്റ്സ് ക്ലോ ഒക്കെ ആണെങ്കിൽ ഇപ്പം ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്, മതിലിലൊക്കെ ആണെങ്കിൽ എവിടെയെങ്കിലും നമ്മളങ്ങോട്ട് കൊണ്ടുവിട്ട് അതൊന്ന് പ്രൂൺ ചെയ്യാതെ അതിനെ അങ്ങ് വളരാൻ അനുവദിച്ച് കഴിഞ്ഞാൽ അത് വല്ലാണ്ട് വളർന്ന് പന്തലിച്ച് അങ്ങനെ അങ്ങ് പോകും. ഇപ്പോൾ നമ്മുടെ ഏതെങ്കിലും ഒരു മരത്തിലോ അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒന്നിൽ കയറി കൂടിക്കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് പോകും, പക്ഷേ നമ്മുടെ കയറുന്ന മരമൊക്കെ അങ്ങ് ഉണങ്ങി നശിക്കും. അപ്പോൾ എൻ്റെ ഒരു ഇതിൽ എനിക്ക് കൂടുതലിഷ്ടം നമ്മൾ കുറച്ചൊരു ഭാഗത്തായിട്ടൊന്നുകിൽ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് അതിനൊരു സ്റ്റാൻഡ് വെച്ചിട്ട് ആ സ്റ്റാൻഡിലായിട്ട് അത് വളർത്തി വെക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കുറച്ച് ഭാഗത്തായിട്ട് അത് വളർത്തിയിട്ട് കൂടെ കൂടെ സ്ഥിരമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്താൽ, ഇല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ആ ഒരു ഏരിയ മൊത്തം അത് പടർന്ന് പന്തലിച്ച് അങ്ങനെ അങ്ങ് പോകും. അപ്പം ഞാൻ കൊടുക്കുന്നത് എൻ ബി കെ ഇതാണ്. ഇത് വാട്ടർ സോലുബിളാണ്, ചെറിയ പഞ്ചസാര തരികൾ പോലെയുള്ള തരികളാണ്. അപ്പോൾ വെള്ളത്തിലത് പെട്ടെന്ന് തന്നെ ലയിക്കുകയും ചെയ്യും. അപ്പോൾ ഞാനതിപ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വെള്ളത്തിൻ്റെ അളവ് ഞാൻ കൂട്ടും. എന്നിട്ട് വളം അത് കുറച്ച് മാത്രമായിട്ട് എടുത്ത് എടുക്കാറുള്ളൂ. അപ്പം അതുപോലെ ഒരു ആഴ്ച നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നത്തെ ആഴ്ച ഞാൻ നമ്മുടെ ഫിഷ് അമിനോ ആസിഡ്, അതുപോലെ പിന്നെ കടലപ്പിണ്ണാക്ക്, പിന്നെ അതിൻ്റെ തെളി, അതായത് പുളിപ്പിച്ചിട്ട് അതിൻ്റെ തെളി നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് അത് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കും. അപ്പോൾ ചെടികൾക്കാണെങ്കിലും അപ്പോൾ നമുക്ക് ഭക്ഷണം ഒരേ ഭക്ഷണം അടുപ്പ് തുടർച്ചയായിട്ട് കഴിച്ച് കഴിയുമ്പോൾ നമുക്കൊരു മടുപ്പ് വരികയില്ലേ എന്ന് പറഞ്ഞ പോലെയാണ് ചെടികളും. അവർക്കും വളങ്ങൾ മാറി മാറി കൊടുക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ വളങ്ങൾ മാറി മാറി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നന്നായിട്ടത് വളരുകയും ചെയ്യും, നല്ല രീതിയിൽ വളരെ ഹെൽത്തിയായിട്ട് നിൽക്കുകയും ചെയ്യും. ഞാനിതൊക്കെ ആമസോണിൽ നിന്ന് വാങ്ങുന്നതാണ്. നമ്മുടെ അടുത്തുള്ള വളക്കടയിൽ പോയാൽ കിട്ടും. പക്ഷേ അതെനിക്ക് തോന്നുന്നു പത്തൊൻപത് പത്തൊൻപത് കുറച്ച് ഈ തരികൾ കൂടുതലുള്ള അങ്ങനെയുള്ളൊരു ടൈപ്പാണ്. അപ്പോൾ ആമസോണിൽ നമ്മൾ ഓർഡർ ചെയ്താൽ നമ്മുടെ വീട്ടിൽ കൊണ്ടു തരുമല്ലോ, പോകേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ ഈ സ്പ്രെയറാണ് ഉപയോഗിക്കുന്നത്. ഇത് ഞാനെല്ലാം ഓൺലൈനിൽ വാങ്ങിയതാണ്. ഇത് ഒരു ലിറ്ററാണ്, ഒരു ലിറ്ററും കുറച്ചുകൂടി കൊള്ളും. അപ്പോൾ ഇതിൽ നേരിട്ട് ഞാൻ ഒരു സ്പൂണ് എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണിന് ഒരു സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അതിൽ ഒരു ലിറ്ററല്ല, അതിൽ കൂടുതൽ വെള്ളം ഞാൻ ചേർക്കാറുണ്ട്. ഇപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് ദിവസങ്ങളായി ഫെർട്ടിലൈസർ കൊടുത്തിട്ട്, അത് ഈ അടമഴയൊക്കെ ആയതുകൊണ്ട് മഴയാണെങ്കിൽ നല്ല മഴ, തോരാത്ത മഴയാണെന്നുണ്ടെങ്കിൽ വെളിയിലിറങ്ങാനൊരു മടി. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നാളുകളായി വളപ്രയോഗമൊക്കെ ചെയ്തിട്ട് അപ്പം അത് ഒരു ടീസ്പൂണ് എടുത്തിട്ട് ഒരു ലിറ്റർ വെള്ളം, ഒരു ലിറ്റർ വെള്ളത്തിൽ കൂടുതൽ ഞാൻ എടുക്കുന്നുണ്ട്. അത് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കി പെട്ടെന്ന് തന്നെ അത് അതിൽ ലയിച്ച് ചേരും. എന്നിട്ടാണ് ബാക്കി കൂടെ ഒഴിച്ചിട്ട് ഞാൻ ഇലയിലും തണ്ടിലും എല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. പിന്നീട് അതിൻ്റെ ചുവട്ടിലത് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യും.
മണിമുല്ലയാണെങ്കിലും ക്യാറ്റ്സ് ക്ലോ ആണെങ്കിലും അത് പൂക്കളുണ്ടാകുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷേ എൻ്റെ ഒരു അനുഭവത്തിൽ നമ്മൾ ഒരു കുറേ പടർത്തി ഒന്നുകിൽ നമുക്ക് സ്റ്റാൻഡിൽ കുറച്ച് ഭാഗത്തായിട്ടത് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് അങ്ങനെ നിർത്താം. അതല്ല എങ്കിൽ കുറച്ച് ഭാഗത്ത് പന്തൽ പോലെ ഇട്ടിട്ട് ആ രീതിയിൽ നമുക്ക് പടർത്തി വിടാം. എന്നാലത് കൂടെ കൂടെ പ്രൂൺ ചെയ്ത് കട്ട് ചെയ്ത് നിർത്തുന്നതായിരിക്കാം നല്ലത്. അല്ലാതെ ഇതിന് വളരാൻ അങ്ങനെ അങ്ങ് അവസരം കൊടുത്തു കഴിഞ്ഞാൽ ഇത് വല്ലാണ്ട് പടർന്ന് പന്തലിച്ചിങ്ങനെ. മണിമുല്ല അത് തന്നെയാണ്. മണിമുല്ലയുടെ തണ്ട് ഇപ്പോൾ മണ്ണിലൊന്ന് വീണ് കഴിഞ്ഞാൽ അന്നേരം തന്നെ വേരിറങ്ങിയിട്ട് അതവിടെ അങ്ങ് അപ്പം നമ്മൾ വളരാനങ്ങ് അനുവദിച്ചാൽ ഇപ്പം മതിലിലൊക്കെ കയറ്റി വിടുകയാണെങ്കിലും ആ പൂ ഡിസംബർ മാസത്തിലാണ് മണിമുല്ല പൂക്കുന്നത്. അപ്പോൾ ആ പൂവ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൂൺ ചെയ്ത് അതേ രീതിയിൽ നിർത്തുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ ഇത് നമ്മുടെ അടുത്തുള്ള മരത്തിലും ഒക്കെ കയറിയിട്ട് വല്ലാണ്ട് പടർന്ന് പന്തലിച്ചങ്ങ് കയറും. പക്ഷേ ആ കയറുന്ന മരം അങ്ങ് ഉണങ്ങിപ്പോവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള ക്രീപ്പർ ചെടികൾ, പൂക്കളുണ്ടാകുന്ന ചെടികൾ കാഴ്ചയ്ക്ക് വളരെ ഭംഗിയുള്ളതാണ്, വളരെ നല്ലതാണ്. പക്ഷേ നമ്മളത് വളർത്തുമ്പോൾ ഒന്ന് കൂടെ കൂടെ പ്രൂൺ ചെയ്ത് നിർത്തി കൂടുതൽ നമ്മുടെ അടുത്തുള്ള മരങ്ങളിലൊന്നും കയറി അങ്ങനെ പോകാതെ നിർത്തുന്നത്, പ്രൂൺ ചെയ്ത് നിർത്തി ആ രീതിയിൽ കൂടി ഒന്ന് കെയർ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ ബൈ.